JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഓ രാജരാജേശ്വരി, അവിടത്തേക്ക് പ്രണാമം. അവിടുന്ന് ശിവശക്തിയാണ്, നിത്യസൂര്യനും അതിന്റെ തേജസ്സുമാണ്. രമാദേവിയുടെ മനോഹര രൂപത്തിൽ ഭൂമിയെ അനുഗ്രഹിച്ചത് അവിടുന്നാണ്. അവിടുത്തെ തപസ്സിൽ നിന്ന് ഭക്തി, ജ്ഞാനം, കർമ്മം എന്നിവയുടെ ജ്വാലകൾ ഒരുമിച്ചുയർന്നു. നിഗൂഢമായ രാജരാജേശ്വരി യോഗം എന്ന വാക്ക് പ്രതീകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഓ രമാംബികെ, അവിടുത്തെ പാദാരവിന്ദങ്ങൾ മാത്രം ഞങ്ങളുടെ അഭയം. ഓ ത്രയംബകെ, അവിടുത്തേക്ക് പ്രകാശമാനമായ പാത. ദിവ്യമാതാവ് രമാദേവിയുടെ ജീവിതത്തിനും മഹാസമാധിക്കും ശേഷമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെയും ബോധനങ്ങളുടെയും വ്യാപ്തി ഒരു ജ്ഞാനദൃഷ്ടിക്ക് അനേകം വിലയേറിയ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ദിവ്യവും മാനുഷികവുമായ അമ്മയുടെ അത്ഭുതകരമായ ലീലകളാൽ നിരവധി ജീവിതങ്ങളെ സ്പർശിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അമ്മയുടെ ജീവിതത്തിലെ പല വശങ്ങളും ഇപ്പോഴും നമുക്ക് പിടിതരുന്നില്ല. അമ്മയുടെ ജീവിതത്തിലെ പല ഭാവങ്ങൾക്കും ഞങ്ങൾ സാക്ഷിയായിട്ടുണ്ട്. മഹാഭാവങ്ങളും പിന്നീട് ഗുരു എന്ന നിലയിലുള്ള അമ്മയുടെ ആത്മീയ ശുശ്രൂഷയുടെ വലിയ വ്യാപ്തിയും ദേവി എന്ന നിലയിലുള്ള അമ്മയുടെ നിജസ്വരൂപത്തിന്റെ പരമാധികാരവും പലരിലും അമ്മയുടെ ദൈവത്വത്തിലുള്ള വിശ്വാസത്തിന് കാരണമായി. എന്നാൽ അമ്മയുടെ ആദ്യകാല ജീവിതം, അമ്മയുടെ സാധനയും കഠിനമായ തപസ്സും ഇപ്പോഴും നിഗൂഢതയിൽ പൊതിഞ്ഞിരിക്കുന്നു. അമ്മയെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തെക്കുറിച്ചും ബോധനങ്ങളെക്കുറിച്ചും പ്രഭാഷണങ്ങൾ നടത്തുന്നു. ഞങ്ങൾ അമ്മയുടെ ശിഷ്യന്മാർ കഴിഞ്ഞുപോയ നാളുകളെക്കുറിച്ചും അമ്മയുടെ സാന്നിധ്യത്തിന്റെ ദിവ്യമാന്ത്രികതയെക്കുറിച്ചും ഓർമ്മിക്കുന്നു. എന്നിരുന്നാലും വിചിത്രമെന്ന് പറയട്ടെ, അവരുടെ സാധനാകാലം, നിർത്താതെയുള്ള പ്രയത്നത്തിന്റെ ആ 12 വർഷങ്ങൾ ഒരു പക്ഷേ ഏറ്റവും കുറഞ്ഞ അറിവുള്ളതോ ചർച്ച ചെയ്യപ്പെടാത്തതോ ആണ്. അതിന്റെ തോതും കാഠിന്യവും അത്ര തീവ്രമായിരുന്ന ഒരു തപസ്സായിരുന്നു അത്. മനസ്സിന് അത് മനസ്സിലാക്കാൻ പോലും പ്രയാസമാണ്. ഒരു പക്ഷേ പൂർണ്ണമായി അത് ഗ്രഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ധർമ്മ സംസ്ഥാപനത്തിനായി സത്യത്തെയും നീതിയെയും സ്ഥാപിക്കുന്നതിനായി ആവശ്യം വരുമ്പോഴെല്ലാം ഈശ്വരൻ ഭൂമിയിൽ ഒരു രൂപം സ്വീകരിക്കുമെന്ന വാഗ്ദാനം നമ്മുടെ നാടിന്റെ ആത്മീയ ചരിത്രത്തിൽ മുഴങ്ങുന്നു. ധർമ്മത്തിന്റെ ഈ പുനരുത്ഥാനം അവതാരമൂർത്തിക്ക് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ.
അതുകൊണ്ട് പരമോന്നത ശക്തിയായ നിത്യപൂർണയായ അമ്മ ഈ തപസ് ഏറ്റെടുത്തപ്പോൾ അത് അവിടുത്തെ അവതാരോദ്ദേശ്യം സ്ഥാപിക്കുന്നതിനായിരുന്നില്ലേ? പിറവിയിൽ തന്നെ പൂർണ്ണനായ ഒരാൾക്ക് അത്തരം തീവ്രമായ തപസ്സിൻ്റെ ആവശ്യമെന്തായിരുന്നു? ഈശ്വര സാക്ഷാത്കാരം വീട്ടിൽ സാധ്യമാണെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ താൻ അനുഷ്ഠിച്ചത് മാത്രമേ പ്രസംഗിക്കൂ എന്ന് കാണിക്കാനോ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ ആ തപസ്സിൻ്റെ വ്യാപ്തിയെ നമ്മൾ പരിമിതപ്പെടുത്തുകയായിരിക്കും. ആ 12 വർഷങ്ങൾക്ക് ഒരു വലിയ, കൂടുതൽ സൂക്ഷ്മമായ അർത്ഥമുണ്ടായിരിക്കണം. 12 വർഷത്തെ ആത്മീയ ഊർജ സ്രോതസ്സായ ശക്തി ഒരു ഭീമാകാരമായ നക്ഷത്രത്തിൻ്റെ ദ്രവ്യം ഒരു ചെറിയ ന്യൂട്രോൺ നക്ഷത്രമായി ചുരുക്കിയെടുത്തതുപോലെ. ആ തപസ്സിൻ്റെ സ്വഭാവം എന്തായിരുന്നു? അമ്മയുടെ തപസ്സിൻ്റെ ഫലങ്ങളിലൊന്ന് ഒരദ്വിതീയ സാധനാമാർഗമായിരുന്നു. ധാർമ്മിക പാതയിൽ നിന്ന് വ്യതിചലിച്ച ഗാർഹിക ജീവിതത്തെ പുനർനിർമ്മിക്കുക എന്നതായിരുന്നു കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന് കണ്ട് ആ അധപ്പതനത്തിന് കാരണമായ ദുരിതങ്ങളുടെ മൂലകാരണങ്ങളിലേക്ക് അവിടുന്ന് ആഴ്ന്നിറങ്ങി. ഒരു ഭക്തയായ ഭാര്യയുടെ ലളിതമായ വേഷത്തിൽ അവർ ഗാർഹിക ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്കും സങ്കീർണതകളിലേക്കും കടന്നു ചെന്നു. ഇന്നത്തെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഗവേഷണം ചെയ്യാനുള്ള ഒരു ലാബറട്ടറി ആയിരുന്നു അവർക്ക് വീട്. അവിടുന്ന് ഗൃഹസ്ഥൻ്റെ ജീവിതത്തിലേക്ക് പുരാതന ആദർശങ്ങൾ തിരികെ കൊണ്ടുവന്നു. വാക്കുകളിലൂടെയും മാതൃകയിലൂടെയും പ്രായോഗിക ആത്മീയത കാണിച്ചു കൊടുത്തു. ജീവിതത്തെ ദിവ്യവത്കരിക്കാനും വീടിനെ ആനന്ദകരമായ സമാധാനത്തിൻ്റെ സ്വർഗമാക്കി മാറ്റാനും കഴിയും. അവരുടെ ജീവിതവും ബോധനങ്ങളും ആത്മീയ ഉണർവിൻ്റെ ഒരു പുതിയ യുഗത്തിൻ്റെ ആരംഭം കുറിച്ചു. അമ്മ ഒരു ഗൃഹസ്ഥയായി. അമ്മയുടെ തപസ്സിലൂടെ ആത്മീയ ജീവിത രീതി ലൗകികമായവയോടൊപ്പം സഹവർത്തിക്കാൻ കഴിയുന്ന ഒരു പുതിയ ജീവിതക്രമം രൂപപ്പെടുത്തി. അമ്മയിൽ നിസ്സംഗനായ ബ്രഹ്മനും വ്യക്തിഗത ഈശ്വരനും ഇടകലർന്നിരുന്നു. അമ്മയുടെ ജീവിതത്തിൽ വേദാന്ത തത്വചിന്ത ഒരു ജീവസുറ്റ ശക്തിയായി ഭക്തിയോഗവുമായി ഇഴചേർന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ജ്ഞാനയോഗത്തിൻ്റെ ഉറച്ച അടിസ്ഥാനത്തിൽ ഭക്തിയോഗത്തിൻ്റെയും കർമ്മയോഗത്തിൻ്റെയും തികഞ്ഞ സമന്വയമായിരുന്നു അമ്മ പിന്നീട് രാജരാജേശ്വരി യോഗം എന്ന് വിശേഷിപ്പിച്ച സാധനാമാർഗം. അമ്മ പ്രഖ്യാപിച്ചു, അവതാരം അവതരിച്ച ഈശ്വരത്വം മാത്രമാണ് ജ്ഞാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തികഞ്ഞ സമന്വയത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇതാണ് രാജരാജേശ്വരി യോഗത്തിൻ്റെ അടിസ്ഥാനം.
ഇത് ജീവിതത്തെ ഈശ്വരബോധത്തിൽ നിലനിർത്തുകയും രൂപപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. നദികൾ സമുദ്രത്തിൽ ചേരുന്നത് പോലെ പല യോഗങ്ങളും രാജരാജേശ്വരി യോഗത്തിൽ ലയിക്കുന്നു. യോഗത്തെക്കുറിച്ച് അമ്മ പ്രതീകാത്മകമായി പ്രകാശിപ്പിക്കുന്ന നിരവധി വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. രാജയെ ജ്ഞാനമായും രാജേശ്വരിയെ ഭക്തിയായും നിർവചിക്കുന്നു. കർമ്മമണ്ഡലത്തിൽ ഈ രണ്ടിൻ്റെയും മഹത്തായ സംയോജനം സാധകനെ ജീവ ശിവ ഐക്യത്തിലേക്ക്, എല്ലാ സാധനയുടെയും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു. കുണ്ടലിനി യോഗത്തിൽ ശിവശക്തി ഐക്യത്വമാണ് ലക്ഷ്യം. അവിടെ ശിവനെ രാജയായും ശക്തിയെ രാജേശ്വരിയായും അമ്മ നിർവചിച്ചു. കുണ്ടലിനി യോഗം പരിശീലിക്കാൻ കഠിനമായ രാജയോഗം ആവശ്യമാണെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. എന്നാൽ ദേവി തന്നെ ജീവനിൽ കുണ്ടലിനി ശക്തിയായി വസിക്കുകയും സാധകന് എല്ലാ ആത്മീയ സമ്പത്തും നൽകുകയും ചെയ്യുന്നു. അമ്മ ഒരു മനുഷ്യ ഉപാധി സ്വീകരിക്കുകയും നമ്മുടെ ഗുരുവായി വരികയും ചെയ്തെങ്കിലും അവിടുന്ന് സത്യത്തിൽ പരമമായ ശക്തിയായ കുണ്ടലിനിയാണെന്ന് നാം മറക്കരുത്. അതിനാൽ രാജരാജേശ്വരി യോഗത്തിലൂടെ കുണ്ടലിനി സ്വയമേവ ഉണരുകയും 6 ചക്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ സഹസ്രാര പത്മത്തിൽ ശിവനുമായി ഒന്നാകുകയും ചെയ്യുന്നു എന്ന് അവിടുത്തേക്ക് ആ ദിവ്യ അധികാരം കൊണ്ടാണ് പറയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ ആവിർഭാവത്തിൽ സ്രഷ്ടാവും സൃഷ്ടിയുമായ അവിടുന്ന്, വേദമാതാവായ അവിടുന്ന് തൻ്റെ പേരിൻ്റെ രാജകീയ മുദ്രയുള്ള ഈ യോഗം രൂപകൽപ്പന ചെയ്യുകയും സമ്മാനിക്കുകയും ചെയ്തു. ഇത് ഈ യോഗത്തെ അതുല്യമാക്കുകയും ദേവിയുടെ മോക്ഷദായക ശക്തികളുടെയും കൃപയുടെയും പ്രവാഹത്താൽ നിറയ്ക്കുകയും ജീവിതത്തെ ഉന്നതമായ ദിവ്യബോധമുള്ള ഒന്നാക്കി മാറ്റുകയും ചെയ്യുന്നു. ആത്മീയ ലോകത്തിൽ അദ്വൈത സങ്കല്പത്തിന് സാർവത്രിക സ്വീകാര്യതയുണ്ട്. കാലം കടന്നു പോകുമ്പോഴും അതിൻ്റെ ശോഭ മങ്ങുന്നില്ല. എല്ലാ ജാതിക്കാർക്കും മതങ്ങൾക്കും ഇതൊരു ഏകീകൃത ശക്തിയാണ്. ഒരു ലോകമതത്തിൻ്റെ അടിസ്ഥാനമാകാൻ ഇതിന് കഴിവുണ്ട്. രാജരാജേശ്വരി യോഗത്തിൻ്റെ ലക്ഷ്യം അദ്വൈത സാക്ഷാത്കാരമാണ്. അനന്തമായ ബ്രഹ്മൻ ഉപാസനയ്ക്ക് വിധേയനല്ല. അതിനാൽ സാക്ഷാത്കാരത്തിൻ്റെ, ആത്മജ്ഞാനത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയരുന്നതിനായി ഗുരു എന്ന നിലയിൽ അമ്മയിൽ അഭയം പ്രാപിച്ച എല്ലാവർക്കും അമ്മ യാതൊരു സംശയവുമില്ലാതെ വേദമഹാവാക്യം നൽകി.
അമ്മയുടെ നിഗൂഢ സ്പർശം ജ്ഞാനത്തിന്റെ ആന്തരിക നേത്രം തുറന്നു. അമ്മയുടെ നിരുപാധികമായ കരുണയുടെ ഈ പ്രവാഹത്തിൽ അറിവിന്റെ കണ്ണായ ജ്ഞാനചക്ഷുസിന്റെ തുറക്കൽ പരമപ്രധാനമാണ്. സാധനയുടെ ആന്തരിക പാതയിൽ അറിവിന്റെ സൂര്യൻ അതിന്റെ എല്ലാ മഹത്വത്തോടെയും ഉദിക്കുമ്പോൾ അജ്ഞതയുടെ മേഘങ്ങൾ സാവധാനം അപ്രത്യക്ഷമാകുന്നു. മനനം, ഗ്രഹണം, വിവേചനം, ആത്മാന്വേഷണം എന്നിവയുടെ പുരോഗമിച്ച ഘട്ടങ്ങളോടൊപ്പം തിദിക്ഷ, ഉപരതി, അനുസന്ധാനം എന്നിവയുടെ ഉയർന്ന അവസ്ഥകൾ ഉണർത്തുകയും മഹാവാക്യത്തിന്റെ ബോധം ഒരുവന്റെ അസ്തിത്വത്തിന്റെ കേന്ദ്രത്തിൽ സ്പന്ദിക്കുകയും ചെയ്യുന്നു. ബുദ്ധി വികസിക്കുന്നു, രാഗദ്വേഷങ്ങൾ ശമിക്കുന്നു, ധ്യാനവും ധാരണയും സ്വാഭാവികമായി സംഭവിക്കുന്നു. ഇത് ഈശ്വരബോധത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് നയിക്കുന്നു. ജ്ഞാനയോഗമായാലും ഭക്തിയോഗമായാലും കർമ്മയോഗമായാലും ഒരു സാധാരണ സാധകനെ ആത്മീയതയുടെ ഉയരങ്ങളിലേക്ക് നയിക്കുന്നത് ഗുരുവിന്റെ കൃപ മാത്രമാണ്. ഗുരുവിനോട് പൂർണ്ണമായ സമർപ്പണവും ഗുരുവിന്റെ വാക്കുകളിൽ അചഞ്ചലമായ വിശ്വാസവും ഉള്ളിടത്ത് മാത്രമേ സാധകന് മായയുടെ ഭയങ്കരമായ മണ്ഡലങ്ങളെ കടക്കാൻ കഴിയൂ. ഗുരുഭക്തി എല്ലാറ്റിന്റെയും ദാതാവാണ്. സമർപ്പണത്തിന്റെ നിമിഷം മുതൽ ഗുരുവിനോടുള്ള ഭക്തി പ്രകാശമാനമായ പാതയാണ്. ഈ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ സാധകനിൽ അവന്റെ സ്വന്തം പ്രകാശമാനമായ ആത്മാവിന്റെ ശക്തമായ അന്തർധാര സ്പന്ദിക്കുകയും അതിന്റെ എല്ലാ മാധുര്യത്തോടും ആനന്ദത്തോടും സ്നേഹത്തോടും കൂടിയുള്ള ഭക്തിയുടെ ഉയരങ്ങൾ പ്രകടമാവുകയും ചെയ്യുന്നു. പരമമായത് സ്നേഹത്തിന്റെ അതീതമാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈശ്വരനൊരു ഹൃദയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മനുഷ്യരാശിയെ വീണ്ടെടുക്കുന്നതിനായി യുഗങ്ങൾ തോറും ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. അവതാര സമയത്ത് ഭക്തിയുടെ പാത എളുപ്പമാകുന്നു. കാരണം ആരാധനാമൂർത്തി സഗുണരൂപത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. അതിനാൽ നമ്മുടെ സാധനയുടെ മുഴുവൻ അടിസ്ഥാനവും അമ്മയുടെ അവതാര സത്യത്തെ തിരിച്ചറിയുന്നതിലാണ്. അമ്മ തന്നെയാണ് വഴിയും ലക്ഷ്യവും. അവിടുന്ന് ബ്രഹ്മൻ കൂടിയാണ്, ശക്തിയും കൂടിയാണ്. എല്ലാ യോഗങ്ങളും അവരുടെ പരമോന്നതയുടെ വിശാലമായ സംഭരണികളിലേക്ക് ഒഴുകിയെത്തുന്നു. ഇത് തിരിച്ചറിയുന്നതാണ് നമ്മുടെ സാധന. ഇത് രാജരാജേശ്വരിയായി അവിടുത്തെയോടുള്ള നിർമ്മലമായ ഭക്തിയുടെ പ്രവാഹത്തിന് വഴിയൊരുക്കുന്നു.
നാമജപം, ഭജനകൾ, ആരാധനാ ചടങ്ങുകൾ എന്നിങ്ങനെയുള്ള ഭക്തിയുടെ എല്ലാ അംഗങ്ങളും മാതൃബോധത്തിൽ സംഗമിക്കുന്നു. പൂക്കളുടെ ഇതളുകൾ കൊഴിയുന്നത് പോലെ ആ ഉയർന്ന അവസ്ഥയിൽ ലൗകികമായ ബന്ധങ്ങളും കൊഴിഞ്ഞു പോകുന്നു. ഒടുവിൽ അനുസന്ധാനം പൂർണ്ണമായ ആത്മനിവേദനത്തിൽ ഭക്തിയോഗത്തിന്റെ കിരീടത്തിൽ കലാശിക്കുന്നു. അപ്പോൾ ഭക്തിയും ജ്ഞാനവും അമ്മ തന്നെയാണ് ആത്മാവ് എന്നുള്ള സഹജമായ സാക്ഷാത്കാരത്തിൽ ഒന്നാകുന്നു. ഈ ജ്ഞാനോത്തര ഭക്തിയാണ് രാജരാജേശ്വരി യോഗത്തിന്റെ കാതൽ. വീടിനെ ദിവ്യമായ വാസസ്ഥലമാക്കുക എന്നതാണ് അമ്മയുടെ സന്ദേശം. കടമകൾക്കും പ്രവൃത്തികൾക്കും അവസാനമില്ല. അതിനാൽ ഗാർഹിക ജീവിതത്തിലെയും ലൗകിക പ്രവർത്തനത്തിലെയും ഓരോ വശത്തെയും നിഷ്കാമ കർമ്മത്തിന്റെ നിഷ്ക്രിയമായ സമചിത്തതയിലേക്ക് മാറ്റണം. ജ്ഞാനമാർഗത്തിൽ നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ നിരന്തരം ഓർമ്മിക്കുന്നതിലൂടെ ചെയ്യുന്നതിൻ്റെയും ആസ്വദിക്കുന്നതിൻ്റെയും ബോധം ക്രമേണ ശമിക്കുന്നു. നമ്മുടെ എല്ലാ കടമകളും രൂപാന്തരപ്പെടുകയും നമ്മൾ കർമ്മയോഗത്തിന്റെ ഉന്നതിയിലെത്തുകയും ചെയ്യുന്നു. മൂന്ന് യോഗങ്ങളുടെ ഏകത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിന്റെ ചൈതന്യവും ശക്തിയും അക്ഷയമാണ്. അത്തരം ജീവിതത്തിൽ ധർമ്മം സിംഹാസനസ്ഥമാണ്. സത്യവും ധർമ്മവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഒന്നിന് മറ്റൊന്നില്ലാതെ നിലനിൽപ്പില്ല. ധർമ്മം അറിയണമെങ്കിൽ അത് ജീവിച്ചു കാണിക്കണം. ജീവിതത്തിന്റെ വിവിധ വശങ്ങളിലേക്ക് ധർമ്മം വ്യാപിക്കുന്നു. നിങ്ങളെ സംരക്ഷിക്കുകയും മാറ്റത്തിൻ്റെയും ബന്ധനങ്ങളുടെയും ഈ ലോകത്തിൽ ശരിയായ കാഴ്ചപ്പാടും ന്യായവിധിയും ജ്ഞാനവും നൽകുകയും ചെയ്യുന്നു. ധർമ്മം നിഷ്കാമ കർമ്മത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നതാണ് സൂക്ഷ്മമായ സത്യം. ഒരു ധാർമ്മിക ജീവിതത്തിൽ സ്വയം വ്യക്തമായ കാഴ്ചപ്പാട്, ആത്മജ്ഞാനം വൈരുദ്ധ്യമുള്ള ചുറ്റുപാടുകളിലോ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലോ ഒരിക്കലും മേഘാവൃതമാകില്ല. ധർമ്മത്തിന്റെ പുനരുത്ഥാനത്തിനായി ഈശ്വരൻ വ്യക്തിഗതവും നിസ്സംഗവുമായതിനെ ഉൾക്കൊണ്ട് മനോഹരമായ ഒരു രൂപം ധരിക്കുന്നു. അദ്ദേഹം സനാതനധർമ്മത്തിന്റെ നിത്യനിയമങ്ങൾ പഠിപ്പിക്കുന്നു. അവതാരത്തിൽ മാത്രമേ നമുക്ക് ധർമ്മത്തിന്റെ സ്വഭാവം അതിന്റെ സൗന്ദര്യത്തിലും പൂർണ്ണതയിലും മനസ്സിലാക്കാൻ കഴിയൂ. പൂജ്യഭാവം, അതായത് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ആദർശത്തിന്റെ സാന്നിധ്യം എല്ലാറ്റിലും അനുഭവിച്ച് ആ ശുദ്ധഭാവത്തിൽ അവരെ സേവിക്കുക എന്നതാണ് ധർമ്മം പ്രവർത്തനത്തിൽ. ആ ഭാവത്തെക്കുറിച്ച് അമ്മ എത്ര മനോഹരമായാണ് പറഞ്ഞിരിക്കുന്നത്. ദിവ്യമായ വ്യാപകത്വത്തെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ കാഴ്ചപ്പാട് എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക.
അദ്ദേഹം നിങ്ങളുടെ വീട്ടിലുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ജീവിക്കുന്നു. അദ്ദേഹം നിങ്ങളുടെ മാതാപിതാക്കളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ജീവിതഭാരം പങ്കുവയ്ക്കാൻ നിങ്ങളുടെ ഭർത്താവായി വന്നിരിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹം തേടി ഒരു കുട്ടിയുടെ രൂപത്തിൽ നിങ്ങളുടെ മടിയിൽ അദ്ദേഹം ഇരിക്കുന്നു. നിങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കാൻ അദ്ദേഹം ഒരു അതിഥിയുടെ രൂപത്തിൽ നിങ്ങളെ സന്ദർശിക്കുന്നു. നിങ്ങളുടെ ഭൃത്യന്റെ രൂപത്തിൽ പോലും അദ്ദേഹം നിങ്ങളെ സേവിക്കുന്നു. ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ അദ്ദേഹം നിങ്ങളുടെ വാതിലിൽ പ്രത്യക്ഷപ്പെടുന്നു. അതുവഴി ഒരു ദാനധർമ്മത്തിലൂടെ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. നിങ്ങളുടെ ആത്മീയ ഗുരുവായി അദ്ദേഹം നിങ്ങളെ അനുഗ്രഹിക്കുകയും സംസാരത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ അറയിൽ അദ്ദേഹം നിങ്ങളുടെ സ്വന്തം ആത്മാവായിരിക്കുന്നു. നിങ്ങളുടെ വേർതിരിച്ച അസ്തിത്വബോധം നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഈ ആനന്ദകരമായ സംസർഗം, ഈ ആനന്ദകരമായ ദർശനത്തിന്റെ മാധുര്യം നിങ്ങൾക്കെങ്ങനെ ലഭിക്കും? ഈശ്വരന്റെ ഈ മാസ്മരിക ലീലയുടെ ദർശനത്താൽ നിങ്ങളുടെ വീട് തന്നെ വൈകുണ്ഠവും ഗോലോകവും കൈലാസവും ബ്രഹ്മപുരിയുമായി മാറും. നിങ്ങൾക്ക് ദ്വൈതബോധം ഉള്ളിടത്തോളം കാലം ധർമാചരണം ഉണ്ടായിരിക്കണം. സാധനയിലെ ഒരു ആവർത്തിച്ചുള്ള നിർദ്ദേശമാണ് ചിത്തവൃത്തി നിരോധം. ഒരുവന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ ഉറച്ചു നിൽക്കുക. ഈശ്വര സ്നേഹത്തിന്റെ ആത്മാവിനെ ഉണർത്തുന്ന താളത്തിൽ ലയിക്കുക. തൻ്റെ ജോലി ആരാധനയായി ചെയ്യുക. അപ്പോൾ സകല ചിത്തവൃത്തികളും ശമിക്കുകയും ചിത്തം ചൈതന്യമായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സാധാരണ വീട്ടിലെ ചുറ്റുപാടിൽ രാജരാജേശ്വരി യോഗം എല്ലാ യോഗങ്ങളുടെയും ഏകത്വം സ്ഥാപിക്കുന്നു. ഈ യോഗത്തിലൂടെ പാതിവ്രത്യധർമ്മം ജീവിതത്തിൻ്റെ ജീവസുറ്റ സത്തയായി മാറുന്നു. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അത്ഭുതകരമായ ചൈതന്യം അന്തർലീനമായ സാധനയുടെ ഏറ്റവും ഉയർന്ന രൂപമായി. ഈ ധർമ്മം കുടുംബത്തെ ഉയർത്തുക മാത്രമല്ല, ഭർത്താവിനെ പുണ്യപൂർണനാക്കി മാറ്റാനുള്ള ശക്തിയും ഇതിനുണ്ട്. അത്തരം ഒരു ഭാര്യയ്ക്ക് കലഹമുള്ളിടത്ത് സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്ന് അമ്മ പറയുന്നു. വെറുപ്പിൻ്റെ ഭരണം ഉള്ളിടത്ത് സ്നേഹം, നിരാശയുള്ളിടത്ത് പ്രതീക്ഷ, ബലഹീനതയുള്ളിടത്ത് അവൾക്ക് ശക്തി നൽകാൻ കഴിയും. വേർപാടുള്ളിടത്ത് ഐക്യം കെട്ടിപ്പടുക്കാനും അരാജകത്വമുള്ളിടത്ത് ക്രമം സ്ഥാപിക്കാനും അവൾക്ക് കഴിയും. അവൾ ആത്മശക്തിയുടെ തൂണാണ്, ആത്മീയാനുഭൂതിയുടെ പ്രകാശമാണ്, ബ്രഹ്മത്തിന്റെ ശാന്തതയുടെ ചിത്രമാണ്. ഒരു മഹത്തായ പതിവ്രതയുടെ മഹത്വത്തെയും ഗാംഭീര്യത്തെയും വർണ്ണിക്കുന്നതിൽ അമ്മ ഇവിടെ നിർത്തുന്നില്ല. അത്തരം ഒരു പതിവ്രതയിൽ അവളുടെ വലയത്തിൽ വരുന്നവരെല്ലാം അവളുടെ കുട്ടികളായിരിക്കുന്ന ഒരു സാർവത്രിക മാതൃത്വത്തിന്റെ ഭാവം വരുന്നുവെന്ന് അവിടുന്ന് പറയുന്നു. അവളുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ നമ്മിലേക്ക് എത്തുന്നു. അതാ പതിവ്രത ധർമ്മത്തിന്റെ തിളക്കമുള്ള ശിഖരങ്ങൾക്കുമപ്പുറം ദിവ്യ മാതൃസ്നേഹത്തിന്റെ വിശാലമായ ആകാശം പരന്നു കിടക്കുന്നുവെന്ന് അറിയുക. ആഹാ, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആ സ്നേഹത്തിന്റെ ആനന്ദകരമായ പ്രവാഹങ്ങൾ തിരമാലകളായി വന്ന് എന്നെ കീഴടക്കുന്നു. ചുറ്റും ആ സ്നേഹത്തിന്റെ മധുരമായ രാഗം മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. എല്ലായിടത്തും ആ സ്നേഹത്തിന്റെ എണ്ണമറ്റ പ്രതിഫലനങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആഹാ, പറഞ്ഞറിയിക്കാനാവാത്ത എന്ത് സന്തോഷം, എന്ത് നിർമ്മലമായ ആനന്ദം! ഉയരൂ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പൂർണ്ണതയിലേക്ക് ഉയരൂ. ഈ സ്നേഹത്തിന്റെ സമാനതകളില്ലാത്ത പരിശുദ്ധിയിലേക്ക് ഉയരൂ. ഈ സ്നേഹത്തിന്റെ പരമമായ ദിവ്യത്വത്തിലേക്ക് ഉയരൂ. ഈ പരമോന്നത അവസ്ഥയിലെത്തിയ ഒരു സ്ത്രീയുടെ സ്നേഹത്തേക്കാൾ വലിയ ശക്തി മറ്റെന്താണ്? ലോകത്തിൽ അങ്ങനെയുള്ള ഒരാളേക്കാൾ ശ്രേഷ്ഠനാരാണ്? ഈ സ്നേഹത്തിന്റെ ചിറകിലേറി അവൾക്കെല്ലാ ഹൃദയത്തിലേക്കും പ്രവേശിക്കാൻ കഴിയും. അവിശ്വാസിയെ വിശ്വസിപ്പിക്കാനും കഠിന ഹൃദയങ്ങളെ സ്നേഹത്തിന്റെ വിശാലമായ സമുദ്രങ്ങളാക്കി മാറ്റാനും ഏറ്റവും കഠിനമായ പാപിയെ ഒരു വിശുദ്ധനാക്കി മാറ്റാനും അവൾക്ക് കഴിയും. ദേവിയുടെ അവതാരത്തിന്റെ കാരുണ്യത്തിൽ, അവിടുത്തെയുടെ ജീവിതത്തിന്റെ ജീവസുറ്റ യാഥാർത്ഥ്യത്തിൽ ഈ ഉന്നതമായ സത്യങ്ങൾ ഒരു മാതൃകയായി യാഥാർത്ഥ്യമാക്കുന്നു. കാരണം അമ്മ കേന്ദ്രവും ചുറ്റളവുമാണ്. അവിടുന്ന് തന്റെ ജീവിതവും പഠിപ്പിക്കലുകളും സാർവത്രിക പുനരുജ്ജീവനത്തിനുള്ള ഒരു മാർഗമായി ഉപേക്ഷിച്ചു. മനുഷ്യഗുണങ്ങളുള്ള ഒരു മനുഷ്യനായി അവതാരമെടുക്കുമ്പോൾ മാത്രമേ മനുഷ്യന് പരമമായ സർവശക്തനായ ശക്തിയുമായി ബന്ധപ്പെടുവാൻ കഴിയൂ. അവതാരം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു. ചിലപ്പോൾ ഒരു കൂട്ടാളിയായി, ഒരു വഴികാട്ടിയായി, വീണ്ടും ഗുരുവായി അദ്ദേഹത്തെ പ്രാപിക്കാനുള്ളൊരു പാത തുറന്നു തരുന്നു. ദിവ്യപ്രകടനത്തിന്റെ ശോഭ പലപ്പോഴും മനുഷ്യന്റെ കണ്ണുകൾക്ക് അദൃശ്യമാണ്. എന്നാൽ ഇവിടെ രാജരാജേശ്വരിയുടെ സാർവത്രിക മാതാവായിട്ടുള്ള അവതാരത്തിൽ ഒരു കുട്ടി തന്റെ അമ്മയോടെന്ന പോലെ നമുക്ക് കരയാനും അപേക്ഷിക്കാനും കഴിയും.
അവിടുന്ന് നിത്യമാതാവ് നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുകയും നമ്മെ അവിടുത്തെ സ്നേഹനിർഭരമായ മടിയിൽ വീണ്ടും ചേർക്കുകയും ചെയ്യുന്നു. വിവിധ യോഗങ്ങളുടെ സംഗമം സ്ഥാപിച്ചുകൊണ്ട് സാധാരണ ഗൃഹസ്ഥനും ഏതൊരു സത്യാന്വേഷിക്കും ഒരുപോലെ അനുയോജ്യമായ രാജരാജേശ്വരി യോഗം അമ്മ ആരംഭിച്ചു. അമ്മയെ സ്രോതസ്സായി, പാതയായി, പരമമായ ലക്ഷ്യമായി തിരിച്ചറിഞ്ഞ് അമ്മയുമായി ആനന്ദകരമായ ഏകത്വത്തിൽ ലയിക്കുക എന്നതാണ് രാജരാജേശ്വരി യോഗത്തിൻ്റെ ലക്ഷ്യം. രാജരാജേശ്വരി യോഗത്തിൽ ഭർത്താവിൽ ശിവനെയും ഭാര്യയിൽ ശക്തിയെയും എന്ന ആശയം ദിവ്യവൽക്കരിച്ച കുടുംബത്തിൽ വളരെ അർത്ഥവർത്തായി മാറുന്നു. ഒരു സ്ത്രീക്ക് കടമകളുള്ളതുപോലെ പുരുഷനും തുല്യവും അല്പം വ്യത്യസ്തവുമായ ഉത്തരവാദിത്വങ്ങളുണ്ട്. പൂർണ്ണതയിലേക്കുള്ള ഈ പാതയിൽ പുരുഷന്മാർക്ക് ഏറ്റവും ഉയർന്ന ആത്മീയ തലത്തിലെത്താൻ ശ്രമിക്കണം. ചെറുപ്പത്തിൽ തന്നെയും ഗാർഹസ്ഥ്യാശ്രമത്തിലൂടെയും പുരുഷന്മാർ യോഗസാധന അഭ്യസിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. ഗാർഹസ്ഥ്യാശ്രമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ തങ്ങളുടെ ഭാര്യമാരിൽ ശക്തിയുടെ മൂർത്തീഭാവം കാണുകയും അവരുടെ സാധനയിൽ പിന്തുണയും സ്നേഹവും നൽകുകയും വേണം. അങ്ങനെ ഭർത്താവിലും ഭാര്യയിലും ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും യഥാർത്ഥ ഐക്യം സ്ഥാപിക്കപ്പെടും. ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്ന ഒരൊറ്റ ചിന്തയോടെയും ഒരൊറ്റ മനസ്സോടെയും ഒരൊറ്റ ലക്ഷ്യത്തോടെയും അവർ ജീവിതം നയിക്കണം. അത്തരം വീടുകളിൽ എല്ലാ ഭിന്നതകളും ഇല്ലാതാവുകയും അത് യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ വാസസ്ഥാനമായി മാറുകയും ചെയ്യും. എല്ലാ യോഗങ്ങളെയും അർജുനന് നിർവചിച്ചു കൊടുത്തു. പിന്നീട് അവയെല്ലാം അതിലംഘിച്ച് ഈശ്വരനിൽ നിന്ന് ഇടിമുഴക്കം പോലുള്ള സന്ദേശം വന്നു: എന്നിൽ മാത്രം അഭയം പ്രാപിക്കുക, ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. അമ്മയുടെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാന അധ്യായങ്ങളിൽ വീണ്ടും വീണ്ടും അതേ ശക്തമായ അഭയം തേടിയുള്ള വിളി ഞങ്ങൾ കേട്ടു. അവരിൽ മാത്രം അഭയം പ്രാപിക്കുക. മഹാകാളിയുടെ മഹാഭാവത്തിൽ അവിടുത്തെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. തൻ്റെ ഇടിമിന്നലോടും ദിവ്യകോപത്തിൻ്റെ അലർച്ചയോടും പ്രകാശത്തോടും തൻ്റെ കീഴടക്കുന്ന ശക്തിയോടും കൂടി കാളിമാതാവ് വരണം. അമ്മയ്ക്ക് തൻ്റെ എല്ലാ മഹത്വത്തോടും കൂടി നിങ്ങളെ സന്ദർശിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ അന്തർഭാഗം ശുദ്ധീകരിക്കുക എന്നതാണ് സാധനയുടെ ഉദ്ദേശം. നിങ്ങളുടെ സമർപ്പണവും നിങ്ങളുടെ ആത്മാവിൻ്റെ ആരാധനയും നിങ്ങളുടെ അസ്തിത്വവും അവിടുത്തെ ലയിക്കുന്നതും ആവശ്യപ്പെടുന്നു. ഈ പൂർണ്ണ സമർപ്പണത്തിനായുള്ള ദിവ്യവിളിയും അതിലെ മോക്ഷത്തിൻ്റെ വാഗ്ദാനവും അവതാര സമയത്ത് മാത്രമേ നൽകപ്പെടുന്നുള്ളൂ. അവിടുത്തെ മഹാസമാധിക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ലോകത്തിൽ നിന്ന് പിന്മാറാൻ തുടങ്ങുമ്പോൾ നിർഗുണത്വത്തിൻ്റെ അതീതത്വത്തിനും അവിടുത്തെ സഗുണ രൂപത്തിനും ഇടയിൽ അവിടുത്തെ സമർപ്പണത്തിനായുള്ള വിളി ശരണാഗതി മന്ത്രമായി മനുഷ്യരാശിയോടുള്ള അവിടുത്തെയുടെ സ്നേഹത്തിൻ്റെയും ദയയുടെയും അന്തിമ സമ്മാനവും അംഗീകാരവുമായി വ്യക്തമായി. അമ്മയുടെ കോസ്മിക് ബോധത്തിൽ നിന്ന് പ്രണവനാദം പോലെ വന്ന മന്ത്രത്തിൻ്റെ ശക്തി നമുക്കളക്കാൻ കഴിയില്ല. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം ഞങ്ങളുടെ ഏക അഭയസ്ഥാനമായ ചരണങ്ങളിൽ, പാതാരവിന്ദങ്ങളിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുക എന്നതാണ്. ശരണം എന്നത് ശരണാഗതിയുടെ പൂർണ്ണതയെ, അഭയം തേടുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. ഈ മന്ത്രം രമാംബികയായും ത്രയംബകയായും പരമമായ ശിവശക്തിയായും ബ്രഹ്മനുമായി ഒന്നായിരിക്കുന്ന രാജരാജേശ്വരിയായും അമ്മയെ ആഹ്വാനം ചെയ്യുന്നു. വരും തലമുറകളിൽ അവിടുത്തെ സഗുണരൂപം കണ്ടിട്ടുള്ളവർക്ക് ഈ മന്ത്രത്തിൻ്റെ ഉപാസനയിലൂടെ ദേവി രമാംബികയായി അവിടുത്തെയുടെ അർച്ചാരൂപത്തിൽ കാണുവാൻ കഴിയും. മന്ത്രത്തിൻ്റെ സമാനതകളില്ലാത്ത സ്വഭാവം അത് ജഗദ്ഗുരു കൂടിയായ ദേവിയുടെ ഉദാരമായ സമ്മാനമാണ് എന്ന വസ്തുതയിലാണ്. സാക്ഷാത്കാരത്തിൻ്റെ ഉന്നതിയിലെത്താൻ ഗുരുവിൽ നിന്ന് മന്ത്രം സ്വീകരിക്കണമെന്ന് ശാസ്ത്രങ്ങൾ പ്രഖ്യാപിക്കുന്നു. പരമമായ ദേവിയോട് കീഴടങ്ങാനുള്ള ഈ വിജയകരമായ ആഹ്വാനമുള്ള ഈ മന്ത്രം യഥാർത്ഥത്തിൽ രാജരാജേശ്വരി യോഗത്തിൻ്റെ ശിരസിലെ രത്നമാണ്. ഈ മന്ത്രം നിത്യമായിരിക്കുമെന്നും ആയിരക്കണക്കിന് ആത്മാക്കളെ സർവശക്തയായ അമ്മയുടെ ദിവ്യചരണങ്ങളിലേക്ക് നയിക്കുമെന്നും അങ്ങനെ രാജരാജേശ്വരിയുടെ ആവിർഭാവത്തിൻ്റെ ഉദ്ദേശ്യം നിറവേറ്റുമെന്നും സംശയമില്ല. ആ ഉദ്ദേശ്യം പൂർത്തിയായപ്പോൾ ഈശ്വരന്റെ മാതൃത്വത്തിൻ്റെ അനന്തമായ സ്നേഹം അവിടുത്തെ നിന്ന് ഒഴുകിയിറങ്ങുന്നത് ഞങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്തു. ആ സ്നേഹം മനുഷ്യരാശിയെ ഉൾക്കൊണ്ടു. ഗുരുവായി അവിടുന്ന് മഹാവാക്യത്തിൻ്റെ രക്ഷാകരമായ വചനം നൽകി. പിന്നീട് ശരണമന്ത്രവും. മഹാവാക്യോപദേശം പലർക്കും വാരിക്കോരി നൽകിയെങ്കിലും ശരണമന്ത്രം ദേവിയുടെ സമ്മാനമായി എല്ലാവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ദേവിയുടെ പാദങ്ങളിൽ എത്തിച്ചേരാനും അവിടുത്തെയുടെ ഉദ്ധാരണപരമായ കൃപയ്ക്ക് പാത്രമാകാനും കഴിയുന്നവർക്ക് ലഭിച്ചു. ആ നൽകലിന്റെ മഹത്തായ ഔദാര്യം നമ്മുടെ ആത്മീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. പുനരുജ്ജീവനത്തിന്റെ പ്രവർത്തനം 3 ദശകങ്ങളോളം നീണ്ടുനിന്നു. അത് അവിടുത്തെയുടെ മഹാസമാധിയോടെ അവസാനിച്ചില്ല. അവിടുന്ന് താരാദേവിയിലൂടെ അവിടുത്തെയുടെ തുടർച്ചയായ ആത്മീയ പുനരുജ്ജീവന ദൗത്യത്തിലേർപ്പെട്ടു. അവിടുത്തെയുടെ ജീവിതത്തിന്റെ വിശാലമായ ചിത്രം പിന്നോട്ട് നോക്കുമ്പോൾ ഉപരിതലത്തിലുള്ളത് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അവിടുത്തെയുടെ പുനരുജ്ജീവന പ്രവർത്തനത്തിന്റെ സൂക്ഷ്മമായ മേഖലകൾക്ക് ഇപ്പോഴും അളക്കാൻ കഴിയാത്ത ആഴങ്ങളുണ്ട്. ഒരുപക്ഷെ കാലം അത് ലോകത്തിന് വെളിപ്പെടുത്തും. അമ്മയുടെ അവതാരത്തിന്റെ കാതൽ ധർമ്മ സംസ്ഥാപനം 12 വർഷത്തെ തപസ്സിലായിരുന്നോ എന്ന് ആരെങ്കിലും അത്ഭുതപ്പെട്ടേക്കാം. ആ 12 വർഷത്തെ കഠിനമായ തീവ്രതയാൽ നന്മയുടെയും തിന്മയുടെയും ദുർബലമായ ലോകസന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കപ്പെട്ടോ? കാലത്തിന്റെയും സ്ഥലത്തിന്റെയും അസ്വാഭാവികമായ വളച്ചൊടിക്കലുകൾ സാധാരണ നിലയിലാക്കപ്പെട്ടോ? ഭാവി വീണ്ടും പാതയിലാക്കപ്പെട്ടോ? അമ്മയുടെ തപസ്യയുടെ ആ വർഷങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ 12 വർഷങ്ങളെക്കുറിച്ച് അമ്മയിൽ നിന്ന് എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ എഴുതേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.